ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴം കർക്കിടകം രാശിയിലേക്ക് അതിചാരം ചെയ്ത് പ്രവേശിക്കാൻ പോവുകയാണ് ഒക്ടോബർ 18-ന്. ഡിസംബർ 4-നാണ് വക്രം ചെയ്ത് തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുക. ഈ 1.5 മാസക്കാലത്തോളം വ്യാഴം ഉച്ചസ്ഥനായിട്ട് കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് പല രാശിക്കാർക്കും പല നക്ഷത്രക്കാർക്കും ധാരാളം ഗുണഫലങ്ങൾ ലഭിക്കുന്നുണ്ട്. വ്യാഴം അതിൻ്റെ അഞ്ചാം ദൃഷ്ടി കൊണ്ടും 7, 9 എന്നീ ദൃഷ്ടികൾ കൊണ്ടും 3 രാശികളെ ദൃഷ്ടി ചെയ്യുകയും അതോടൊപ്പം സഞ്ചരിക്കുന്ന രാശിക്കും ഗുണഫലങ്ങൾ നൽകുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതീവ ബലവാനായി വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ഗുണഫലങ്ങൾ കൂടുതലും ലഭിക്കുന്നു. പ്രത്യേകിച്ചും ശനിയിരിക്കുന്ന മീനം രാശിയിൽ ദൃഷ്ടി ചെയ്യുക കൊണ്ട് തന്നെ ശനിദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിനൊരു ആശ്വാസമാവുകയും ചെയ്യുന്നതാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള വ്യാഴത്തിന്റെ നില, ബലാബലം, ഭാവാധിപത്യം ഇതൊക്കെ അനുസരിച്ച് അനുഭവിക്കുന്ന ഗുണഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ടാകും എന്നുള്ളതുകൂടി ഓർത്തുകൊള്ളുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ശ്രമിക്കുമല്ലോ. തുലാക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപൻ ശുക്രനാണ്. വ്യാഴം അവരുടെ 3, 6 എന്നീ ഭാവങ്ങളുടെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹമാണ്. ഈ 3, 6 എന്നീ ഭാവങ്ങൾ അത്ര ശുഭകരമായിട്ടുള്ള ഭാവങ്ങളൊന്നും തന്നെയല്ല. എന്നിരുന്നാലും ആ ഗ്രഹം വ്യാഴമാണ് എന്നുള്ളത് തന്നെ ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല, ഈ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരുന്നത് കുറച്ചു നാളായിട്ട്, അതായത് മെയ് മാസം മുതൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നത് തുലാക്കൂറുകാരുടെ 9ാം ഭാവത്തിലാണ്, അതായത് ഭാഗ്യസ്ഥാനത്താണ്. അവിടെ നിന്നുമാണ് ഇപ്പോൾ അതിവേഗത്തിൽ സഞ്ചരിച്ച്, അതായത് അതിചാരം ചെയ്ത് സഞ്ചരിച്ച് ഒക്ടോബർ 18-ന് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്, അതായത് തൊഴിൽ സ്ഥാനമായ 10ാം ഭാവത്തിലേക്ക്. അപ്പോൾ ഈ ശുഭഗ്രഹം 10ാം ഭാവത്തിലേക്ക് നല്ല ബലത്തോടുകൂടി പ്രവേശിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ പ്രവേശിച്ചു കഴിഞ്ഞതിന് ശേഷം പതിയെ പതിയെ കൂടുതൽ ബലമാർജിക്കാൻ പോവുകയാണ്. ആ 10-ൽ നിൽക്കുന്ന അല്ലെങ്കിൽ 10-ലേക്ക് വരാൻ പോകുന്ന വ്യാഴം അവിടെ നിന്നുകൊണ്ട് തന്റെ അഞ്ചാം ദൃഷ്ടി കൊണ്ട് തുലാക്കൂറുകാരുടെ 2 എന്ന ധനസ്ഥാനത്തിലേക്കും ഏഴാം ദൃഷ്ടി കൊണ്ട് തുലാക്കൂറുകാരുടെ 4 എന്ന സുഖസ്ഥാനത്തേക്കും ഒൻപതാം ദൃഷ്ടി കൊണ്ട് തുലാക്കൂറുകാരുടെ 6ാം ഭാവത്തിലേക്ക് നോക്കാൻ പോവുകയാണ്. അതായത് 6-ൽ ശനി സഞ്ചരിക്കുന്നുണ്ട്. ശനി 6-ൽ സഞ്ചരിക്കുന്നത് നല്ലതാണ് ഏതൊരു കൂറുകാർക്കും. അപ്പോൾ ഇങ്ങനെ ആ ശനിയെ ദൃഷ്ടി ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രത്യേകത, ഈ തുലാക്കൂറിലെ നക്ഷത്രങ്ങളായിട്ടുള്ള ചിത്തിര 3, 4 എന്നീ പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം 1, 2, 3 പാദക്കാർക്കും പൊതുവിൽ ഏതെങ്കിലും തരത്തിൽ ശനിദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഈ വ്യാഴത്തിന്റെ ദൃഷ്ടിയോടുകൂടിയിട്ട് ഇല്ലാതാവുന്നതാണ്. ആറിൽ സഞ്ചരിക്കുന്ന ശനി ഗുണഫലങ്ങളാണ് നൽകുക. എന്നിരുന്നാലും ജാതകത്തിലെ നിലയനുസരിച്ച് ചില വ്യത്യാസങ്ങൾ ഉണ്ടാകുമല്ലോ, അതാണ്. അപ്പോൾ പൊതുവിൽ ഈ ഒരു ഫലത്തെ നോക്കുകയാണെങ്കിൽ ധനസ്ഥാനം പുഷ്ടിപ്പെടുന്നു, അതുപോലെ കർമ്മസ്ഥാനവും പുഷ്ടിപ്പെടുന്നുണ്ട്. അപ്പോൾ ജോലിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ സ്ഥലത്തു നിന്നും തന്നെ നിങ്ങൾക്ക് ധനം സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ, തൊഴിൽ തന്നെ ധനം സമ്പാദിക്കാനാണ്. എന്നിരുന്നാലും അത് പ്രത്യേകമായി പറയുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇൻക്രിമെന്റുകളോ മറ്റു സാലറി ഹൈക്കുകളോ മറ്റും കിട്ടാൻ സാധ്യതയുണ്ട്. സാധാരണ ദിവസ വേതനക്കാർക്കാണെങ്കിലോ അവർക്ക് നിത്യേന ജോലിയുണ്ടാവുക. മാത്രമല്ല സാധാരണ ജോലിയിൽ നിന്ന് അപേക്ഷിച്ചവർക്ക് ചിലപ്പോൾ കോൺട്രാക്റ്റുകൾ പിടിക്കാൻ കഴിയുക, കുറേ നാളത്തേക്കുള്ള വർക്കുകൾ ഒരുമിച്ച് അവർക്ക് ലഭിക്കുക തുടങ്ങി സാധാരണക്കാരൻ തുടങ്ങി ഉദ്യോഗസ്ഥർ വരെയുള്ള ആളുകൾക്കും ഈ ഗുണഫലം തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഒരു കാര്യം ഓർക്കുക, പെട്ടെന്നുള്ള ട്രാൻസ്ഫറുകൾക്കും മറ്റും സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ്സുകാർക്കാണെങ്കിൽ കിട്ടാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന പല പണമിടപാടുകളും നടന്നു കിട്ടുന്നതാണ്. അല്ലെങ്കിൽ കിട്ടാനിരുന്ന ധനം കിട്ടുക, അല്ലെങ്കിൽ ചില പദ്ധതികൾ പെൻഡിങ്ങിലിരുന്നത് അല്ലെങ്കിൽ നടക്കാതെ പോയതൊക്കെ ഈ സമയത്ത് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നടന്നു കിട്ടുന്നതാണ്. അതുപോലെ പുതിയ സംരംഭങ്ങളും സ്റ്റാർട്ടപ്പുകളും മുതലായവ തുടങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സമയം കൂടിയാണിത്. അല്ലെങ്കിൽ തന്നെ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് 9-ലൂടെ സഞ്ചരിക്കൊണ്ട് ഇവർക്ക് ദൈവാധീനമുള്ള ഒരു സമയം തന്നെയായിരുന്നു. ഇപ്പോൾ 10-ലേക്ക് പെട്ടെന്ന് പ്രവേശിക്കുന്നതുകൊണ്ട് തൊഴിൽ സ്ഥാനം കൂടി മുൻപില്ലാത്ത വണ്ണം ഒന്ന് ഉയർന്നു വരുന്നതും അല്ലെങ്കിൽ ഗുണഫലങ്ങൾ കൂടുതൽ കിട്ടുന്ന അവസരങ്ങളുണ്ടാകുന്നതുമാണ്. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ സമയത്ത് അത് സാധിച്ചു കിട്ടുന്നു. അതുപോലെ വിദേശ ബന്ധമുള്ള തൊഴിലുകളോ അതായത് ബിസിനസ്സുകളോ മറ്റു ചെയ്യുന്നവർക്കും ഇത് അനുകൂലമായിട്ടുള്ള സമയമാണ്. അല്ലെങ്കിൽ വിദേശത്തേക്ക് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അല്ലെങ്കിൽ പഠനാവശ്യത്തിനായാൽ പോലും തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറിക്കിട്ടിയിട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നവർക്ക് ഉന്നത വിജയങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകളും ഇന്റർവ്യൂകളും മറ്റും വിജയകരമായിട്ട് തരണം ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നു ഈ സമയത്ത് വരുന്നത് പ്രത്യേകിച്ചും. ഇനി വീട് പണിയുടെ കാര്യത്തിലാണെങ്കിൽ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ വീട് മുതലായവ കണ്ടെത്തുവാനും വാങ്ങുവാനും സാധിക്കുന്നു. പണിതുകൊണ്ടിരിക്കുന്നത് ഇടയ്ക്ക് വെച്ച് നിന്നു പോയിട്ടുണ്ടെങ്കിൽ അത് തുടരുവാനായിട്ട് സാധിക്കുന്നു, അല്ലെങ്കിൽ പുനരാരംഭിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. വീട് വയ്ക്കുവാൻ ഭൂമി വാങ്ങുക തുടങ്ങിയ കാര്യങ്ങളും മറ്റും ചെയ്തേക്കാം. അതുപോലെ വീട്ടിൽ വാഹനാദികൾ, ആഭരണാദികൾ തുടങ്ങി ലൗകിക സുഖങ്ങളിൽ മനുഷ്യൻ ആഗ്രഹിക്കുന്ന പലതും പെട്ടെന്ന് തന്നെ കൈവരുത്താവുന്നൊരു സമയമാണിത്, അല്ലെങ്കിൽ കൈവരുവാൻ അനുകൂലമായിട്ടുള്ളൊരു സമയമാണിത്. ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരായിരുന്നു തുലാക്കൂറുകാരിൽ ചിലരെങ്കിലും എന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, നെഞ്ചരിച്ചിൽ, പുളിച്ചതുകെട്ടൽ തുടങ്ങി ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും മലബന്ധം മുതലായവയും മറ്റും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും, അതുപോലെ പ്രോസ്റ്റേറ്റ് മുതലായ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇത് കുറച്ച് ശാന്തി കിട്ടുന്നൊരു കാലമാണ്. മരുന്നുകൾക്ക് വേഗത്തിൽ ഫലം കാണുകയും അതുപോലെ അസുഖങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടുക, ചെറിയ തുടക്കക്കാർക്കത് പൂർണ്ണമായിട്ടും മാറിപ്പോവുക തുടങ്ങിയ ഗുണഫലങ്ങൾ ഈ സമയത്ത് ലഭിച്ചേക്കാം. മറ്റൊന്ന്, പലതരത്തിലുള്ള ശത്രുപീഠകൾ അനുഭവിച്ചുകൊണ്ടിരുന്നതിന് ഒരു പരിധിവരെ സമാധാനം കിട്ടുന്നു ഈ സമയത്ത് എന്നുള്ളതാണ്. അതായത് ശത്രുക്കൾ ചിലപ്പോൾ മറഞ്ഞിരിക്കുന്നവരാകാം. മനസ്സുകൊണ്ടോ നാക്കും വാക്കും നോക്കും കൊണ്ടും മറ്റും നമുക്ക് ശത്രുക്കളായി മാറുന്ന ചിലരുണ്ട്. നമ്മുടെ പ്രവൃത്തികളുടെ പ്രശ്നം കൊണ്ടായിരിക്കാം, ചിലരുടെ മനസ്സിന്റെ പ്രശ്നങ്ങളായിരിക്കാം ഇതുപോലെ ശത്രുത വരുന്നതിന്. എന്തായാലും അവരുടെ ആ നെഗറ്റീവ് എനർജി നമ്മുടെ മേൽ പ്രയോഗിക്കപ്പെടുന്നതിനെ അല്ലെങ്കിൽ എഫക്റ്റീവ് ആകുന്നതിനെ ഈ സമയത്ത് ഒരു അമർച്ച വരുന്നു, അല്ലെങ്കിൽ ഒരു തടസ്സമുണ്ടാകുന്നു. അത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് താൽക്കാലികമായിട്ടെങ്കിലും ഒരു രക്ഷയുണ്ടാകുന്നു. അതുപോലെ കടം വാങ്ങിച്ചവർ തിരിച്ചു തരാതിരിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് പൈസയെങ്കിലും നിങ്ങൾക്ക് തിരികെ നൽകാനായിട്ടിടയുണ്ട്. അതുപോലെ നിങ്ങൾ കുറച്ചു പൈസ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്കത് തരുവാനും മറ്റും ഈ സമയത്ത് ആളുണ്ടാകുന്നതാണ്. എന്നുവെച്ച് കടം വാങ്ങാനാരും ഓടേണ്ടതില്ല. കാരണം കടം വാങ്ങുന്നത് എപ്പോഴായാലും തിരിച്ചു കൊടുക്കേണ്ടുന്ന അവസ്ഥയുണ്ടാകും. അതുകൂടി ഓർമ്മിക്കുക. മറ്റൊന്ന്, തുലാക്കൂറുകാർക്ക് വിവാഹ തടസ്സങ്ങൾ എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. മനസ്സിനിണങ്ങിയതും നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള വധൂവരന്മാരെ ലഭിക്കുന്നതിനും അവസരമുണ്ടാകുന്നു. പ്രണയബന്ധങ്ങൾ ചിലപ്പോൾ സങ്കടകരമായിട്ടുള്ള അവസ്ഥയിൽ കലാശിച്ചേക്കാനിടയുണ്ട്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും തർക്കങ്ങളും മറ്റും നേരിടാനും അകന്നുപോയേക്കാനും ഇടയുണ്ട് പ്രണയികൾ തമ്മിൽ. അതുപോലെ ദമ്പതികൾ തമ്മിൽ ഡിവോഴ്സ് കേസ് പോലുള്ളവയോ തർക്കങ്ങളോ മറ്റോ നടക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ അകന്നുപോയേക്കാനും ഇടയുണ്ട് ഈ സമയത്ത്. ഇത്രയും സാഹചര്യം അനുകൂലമായിട്ടുള്ള മറ്റ് പോസിറ്റീവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോഴും നിങ്ങളുടെ സ്വഭാവത്തിലുള്ള ചില വ്യതിയാനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ക്ഷിപ്രകോപികളായി തീരാൻ ഇടയുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരിക, പൊട്ടിത്തെറിക്കുക, മറ്റുള്ളവരുമായിട്ട് കലഹ സ്വഭാവം കാണിക്കുക, വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുക തുടങ്ങിയ പ്രവണതകളിൽ നിങ്ങളിൽ വർദ്ധിച്ചു വന്നേക്കാൻ ഇടയുണ്ട് ഈ സമയത്ത്. എന്നാൽ നിങ്ങളിലെ പ്രതിഭ, കഴിവ്, അറിവ്, എക്സ്പീരിയൻസ് തൊഴിലിലായാലും മറ്റേതു രംഗത്തായാലും അത് പുറം ലോകം അറിയുവാൻ അല്ലെങ്കിൽ അത് ഉപകാരപ്പെടുത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യവും ക്ഷിപ്രകോപവും ഒന്ന് കൺട്രോൾ ചെയ്യുകയും ശ്രദ്ധിക്കുകയും ചെയ്താൽ ബാക്കി ജീവിതത്തിന്റെ മറ്റ് മേഖലകളിലെല്ലാം തന്നെ ഒരു പുരോഗമനപരമായ അല്ലെങ്കിൽ ഗുണപ്രദമായിട്ടുള്ളൊരു സമയമാണ് ഈ വ്യാഴാതിചാരം തുലാക്കൂറുകാർക്ക് കൊണ്ടുവരുവാനായിട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള ഈ അവസ്ഥ പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, വ്യാഴം ബൃഹസ്പതിയാണ്, ദേവഗുരുവാണ്. ശൈവന്മാർ ദക്ഷിണാമൂർത്തിയായിട്ട് അദ്ദേഹത്തെ ആരാധിക്കുന്നു, വൈഷ്ണവർ നാരായണൻ അഥവാ മഹാവിഷ്ണുവായിട്ടും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മൂർത്തികളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും പ്രദക്ഷിണാദികൾ ധാരാളം നടത്തുകയും ചെയ്യുകയും അതാത് മൂർത്തികളുടെ വിഷ്ണു സഹസ്രനാമമോ ശിവസഹസ്രനാമമോ നിത്യേന ജപിക്കുക, ഭാഗവതം തുടങ്ങിയവ പാരായണം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതുകൂടി ചെയ്യുക. വ്യാഴത്തിൻ്റെതായിട്ടുള്ള ചില വസ്തുക്കൾ, നെയ്യ്, തേൻ, ഉപ്പ്, ശർക്കര, മഞ്ഞ പുഷ്പങ്ങൾ, മഞ്ഞ വസ്ത്രങ്ങൾ, ഭക്ഷണം മുതലായവ ക്ഷേത്രത്തിലേക്കും മറ്റ് വ്യക്തികൾക്കും ദാനമായി നൽകുന്നതും മറ്റും വളരെയധികം ഗുണഫലങ്ങളെ ഉണ്ടാക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.